അതിന് ചുരുങ്ങിയത് അമേരിക്ക തന്നെ വേണം. ഇനി നമ്മളുടെ മുഖ്യം പോയ മയോ ക്ലിനിക്കിനെ കുറിച്ച് കൂടി വിവരങ്ങൾ നോക്കിയാൽ മനസ്സിലാവും.
ഇത് ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ ഹൈ ക്ലാസ് അൾട്രാ ലക്ഷറി ആശുപത്രികളിൽ ഒന്നാണ്. അവിടെ വെറും വെയിറ്റിംഗ് ഏരിയയിൽ പോലും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ തോൽപ്പിക്കും. പ്രൈവറ്റ് റൂംസ് എന്നതല്ല, അതൊരു കംപ്ലീറ്റ് ഹോട്ടൽ സ്യൂട്ട് ലെവൽ കംഫർട്ടാണ്. ഇവിടെ വെറും ഒ പി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാൻ മാത്രം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ചെലവ് വരും. അത് കൺസൾട്ടേഷൻ മാത്രമാണ്. വിദഗ്ധ പരിശോധനകൾ, ചികിത്സ, സർജറി എല്ലാം കൂട്ടിയാൽ കോടികൾ ചെലവാകുന്നത് കേവലം ആരംഭം മാത്രം. അവിടെ പോകുന്നവർ ആരൊക്കെയാണെന്ന് നിങ്ങളെല്ലാവരും അറിയണം. ലോകത്തിലെ ശതകോടീശ്വരന്മാർ, പ്രധാനികൾ, ബില്യനെയർമാർ. ഇവിടെ നാം ഒരു ദിവസം എഴുന്നൂറ് രൂപ കൂലി ചോദിച്ച ആശാമാർക്ക് നൽകാൻ പൈസയില്ല. പക്ഷേ മുഖ്യന്.